ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമ്മെ കാത്തു പരിപാലിച്ച് സംരക്ഷിച്ച് പോറ്റി പുലർത്തി നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിലേക്ക് ഈ പുതിയ ദിവസത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം ഒരുക്കിയ മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും ധ്യാനിക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും കാരണമാകുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഒരു നല്ല കൊയ്ത്തിന്റെ അനുഭവം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന കൊയ്ത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും അഭിവൃദ്ധിക്കും കാരണമായി തീരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ് വായിക്കുന്നത്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷത ഉള്ളവരല്ലയോ? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും എന്ന് പറഞ്ഞു യേശുവിൻ്റെ നാമത്തിൽ. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും 6-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം പറയുന്നു, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും ദൈവം അവരെ ഓരോ ദിവസവും പരിപാലിക്കുന്നു, പരിപോഷിപ്പിക്കുന്നു. അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുത്ത് അവരെ സമ്പൽ സമൃദ്ധിയോടെ വഴി നടത്തുന്നു. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ നാം വിതയ്ക്കുന്നത് പോലെ അല്ല ചിലപ്പോൾ നമ്മൾ കൊയ്യുന്നത്. അതുകൊണ്ട് ആ വചനം വളരെ വ്യക്തമായി ഉപമകളിലൂടെ യേശു കർത്താവ് നമ്മളുടെ മുമ്പിൽ പ്രസ്താവിക്കുകയാണ്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവർ വിതയ്ക്കുന്നതുമില്ല, അവർ കൊയ്യുന്നതുമില്ല, അവർ കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. ഈ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിച്ച് ആമേൻ മക്കൾക്കും കൊച്ചുമക്കൾക്കും അവരുടെ മക്കൾക്കും വേണ്ടിയൊക്കെ സമ്പാദിച്ചു വെച്ച് ഈ ലോകത്തിൽ കുറെ കാലം സുഖിച്ച് ജീവിക്കാമെന്ന് കരുതുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഈ ലോകത്തിൽ നമ്മൾ ഉണ്ടാക്കിയ സകലതും വൃഥാ പ്രയത്നവും ആമേൻ മായയും അത്രേ. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, സൂര്യന് കീഴെയുള്ള സകലതും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു, പക്ഷെ അത് സകലതും മായ, മായ, മായ.
എന്ന് ആര് പറയുന്നു? ശലോമോൻ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നു. ഇന്ന് പകലിൽ ദൈവമേ, എനിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചതൊന്നും ഉപകരിക്കുന്നോ ഉപകരിക്കുന്നില്ലയോ എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. ദൈവം എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, ദൈവം എന്നെ കുറിച്ച് എന്ത് വിചാരിക്കുന്നു, ദൈവം എൻ്റെ നന്മകൾക്ക് എന്താണ് അവൻ അതിർ നിശ്ചയിച്ചിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള നന്മകൾ എൻ്റെ ജീവിതത്തിൽ വരട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? നോക്കുവിൻ, അവൻ ആകാശത്തിലെ പറവകൾ, അവർ വിതയ്ക്കുന്നുണ്ടോ? ഇല്ല. അവർ കൊയ്യുന്നുണ്ടോ? ഇല്ല. അവർ കളപ്പുരയിൽ കൂട്ടുവെക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ എങ്കിലും അവരെ എന്ത് ചെയ്യുന്നു? ദൈവം അതിസമർത്ഥമായ രീതിയിൽ പരിപോഷിപ്പിക്കുന്നുണ്ട്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നുണ്ട്. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷത ഉള്ളവരല്ലയോ? ഈ ലോകത്തിലെ ഒരു ചെറിയ പ്രാണിക്ക് വേണ്ടി, ഒരു പറവയ്ക്ക് വേണ്ടി ദൈവം ഇത്ര അധികം ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി എത്ര അധികം. അതുകൊണ്ട് ഈ ദിവസം ദൈവമുഖം അന്വേഷിച്ചുകൊണ്ട് സമർപ്പണ ബുദ്ധിയോടുകൂടെ ആമേൻ ദൈവത്തിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തരായി നിലകൊള്ളുമ്പോൾ ദൈവം നമുക്കായി വൻ കാര്യങ്ങളെ ചെയ്യും. അതിനായിട്ട് ഈ ആഴ്ച ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല കൊയ്ത്തുകളും നല്ല ദൈവിക അനുഗ്രഹങ്ങളും നല്ല ദൈവിക സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.